Hi all, welcome back to your first video. അപ്പോൾ Mystery Vlogs first എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കണ്ട അത്യാവശ്യം കുറച്ച് പേര് അറിഞ്ഞു കാണും. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, കന്യാകുമാരി ടു കാശ്മീർ. അപ്പോൾ ഇപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കന്യാകുമാരി നിൽക്കുകയാണ്. കന്യാകുമാരി ഇന്നലെ രാത്രി എത്തി. ഇന്നലെ ഉച്ചയ്ക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. നൈറ്റ് ആയപ്പോൾ കന്യാകുമാരി എത്തി. അപ്പോൾ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ എപ്പിസോഡ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും എനിക്കറിയത്തില്ല. കാര്യം അതേപോലെ കന്യാ കാശ്മീരിലുള്ള ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. കാര്യം സോളോ ട്രിപ്പാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സോളോ ട്രിപ്പ്. അതിന് മാത്രമുള്ള ഗട്ട്സ് ഒന്നും എനിക്കായിട്ടില്ല. അപ്പോൾ സോളോ ട്രിപ്പിൻ്റെ ഇടയ്ക്ക് ഈ ഫോൺ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് അപ്ലോഡ് ചെയ്യാനുള്ള അതിന് മാത്രമുള്ള ധൈര്യമൊന്നും എനിക്കിതുവരെ ആയിട്ടില്ല എന്തായാലും. അപ്പോൾ നമ്മുടെ ട്രിപ്പ് എന്തായാലും സ്റ്റാർട്ട് ആവേണമെന്ന്. ഞാൻ കന്യാകുമാരി വന്നിട്ട് നല്ല സ്റ്റേ ഇവിടെയായിരുന്നു. നമ്മുടെ റെയിൽവേ സ്റ്റേഷനകത്തായിരുന്നു. അകത്ത് മീൻസ് ഇൻസൈഡല്ല, പുറത്ത് തന്നെയായിരുന്നു സ്റ്റേ. എന്നിട്ട് അവിടെ നിന്ന് ഇപ്പോൾ രാവിലെ ഏഴ് സമയം രാവിലെ ഏകദേശം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എങ്ങോട്ടാണ് നടക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബീച്ചിലോട്ടാണ് നടന്നുകൊണ്ടിരിക്കണേ. ബീച്ചിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെൻ്റെ സോളോ ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ എന്നെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, കാശ്മീരിൽ എത്താൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരുന്ന എത്തും എന്ന് വിശ്വസിക്കണം. അതേപോലെ എവിടെ പോയി നിൽക്കുമെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ആ എന്തായാലും നടക്കാം നമുക്കങ്ങോട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം നമ്മുടെ കന്യാകുമാരി ബീച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ബീച്ചിലോട്ടുള്ള വഴിയാണ് ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകണം. ഏകദേശം ബീച്ച് ആ ബീച്ചിലോട്ടായിട്ടുണ്ട് ഇപ്പോൾ. ഏകദേശം ബീച്ചിൻ്റെ അടുത്തെത്തി. ഇനി ആ അതേ എത്തി ബീച്ച്. ഇനി ഇവിടെ കുറേ നേരം ഒന്ന് സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ അത്യാവശ്യം ഇപ്പോഴേ ആളൊക്കെ നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. സമയം രാവിലെ ഏകദേശം ഇപ്പോൾ ഏഴര ആവാറായിട്ടുണ്ട്. ഇപ്പോഴേ ആളൊക്കെ നിറഞ്ഞ് ഫുള്ളായിട്ടുണ്ട്. ഇവിടെ മൊത്തം ആളാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണം. ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ ട്രിപ്പ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ലിഫ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ കന്യാകുമാരി ടു കാശ്മീർ ട്രിപ്പ് സ്റ്റാർട്ടായി. അപ്പോൾ ട്രിപ്പിൻ്റെ നമ്മുടെ ഹൈ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഹൈവേ നിൽക്കുകയാണ്. ഈ ഹൈവേ നേരെ വെച്ച് പിടിച്ചാൽ മതി, അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ വണ്ടി ഏതെങ്കിലും കിട്ടുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ വണ്ടിയും കിട്ടും നോക്കണം.
பண்ணுங்க பண்ணுங்க வீடியோ பண்ணுங்க. ஆ பண்ணுங்க பண்ணுங்க வீடியோ.
അപ്പോൾ എനിക്ക് അടുത്ത വണ്ടി കിട്ടി. നമ്മളിപ്പോൾ കാറിലാണ്. ഇവിടെ നിന്ന് നമുക്ക് കന്യാകുമാരി നിന്ന് കിട്ടിയാണ്. കന്യാകുമാരി നിന്ന് കിട്ടി കർണാടകയിലോട്ടാണ് കാറാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഇരിക്കുകയാണ് മൂന്ന് ചേട്ടന്മാർ കൂടെ ഉണ്ട്. Bro hi, what's your name?
Hi Mahesh.
Mahesh. Bro your name?
Hi, this is Rohit.
Bro your good name please.
Chandan.
Chandran. Our Kanyakumari ഇറങ്ങിയതാണ്. അപ്പോൾ അവരുടെ വണ്ടി കിട്ടി. ഇപ്പോൾ അതിൽ പൊയ്ക്കൊണ്ടിരിക്കണം. ഈ വണ്ടി നേരെ കേരള റൂട്ടാണ്. ഒരു ഡ്രോണിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അങ്ങനെ ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ വന്ന കാറ്. അപ്പോൾ ഇവരിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി ഇറങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരെ കൂടെ ഞാൻ ജോയിൻ ചെയ്യാമെന്ന് വെച്ച് ഇവിടെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് മാപ്പിട്ട് വന്നതിനൂടെ അത് അടിപൊളി ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കും അറിയത്തില്ല. പിന്നെ എൻ്റെ പ്ലാനും അങ്ങ് മാറ്റി അവരുടെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് വെച്ച് ഇനി അകത്തോട്ട് നേരെ കയറണം. കയറിയിട്ട് അവരുടെ കൂടെ ജോയിൻ ചെയ്യണം. പിന്നെ തിരിച്ച് ഇനിയിപ്പോൾ കേരളം കയറാം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ കേരളം കയറിയിട്ട് ആ വഴിക്കാണ് പോണേ. അപ്പോൾ ബാക്കി നോക്കട്ടെ. ഇവിടെയാണ് എൻട്ര എൻട്രൻസ് പറഞ്ഞത് ഇതിനകത്തോട്ടുള്ള. ഇവിടെ മേളിൽ ഫ്രണ്ട് കൊടുത്തേക്കാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജ് എന്നും പറഞ്ഞ്. അപ്പോൾ എന്തായാലും അകത്തോട്ട് കയറാണ്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറാണ്. അകത്തോട്ട് എന്താണെന്നൊന്നും അറിയത്തില്ല, ഒന്ന് കയറി നോക്കട്ടെ എങ്ങനെയാന്നൊക്കെ. എൻ്റെ മോനെ, ചെറുക്കന്മാർ കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ച പാലം ചെറിയ പാലമൊന്നുമല്ല കേട്ടോ. അവർ ഈ കർണാടകയിൽ നിന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി പാലമാണിത്. എത്ര കാണുമ്പോൾ തന്നെ പേടിയാവണം. അടിപൊളി. എന്തായാലും പ്രതീക്ഷിച്ച് ഇറങ്ങി, ഞാൻ കാണണമെന്ന് പ്രതീക്ഷിച്ച സ്ഥലമല്ല, പക്ഷേ എനിക്ക് കാണാൻ വിധി കിടന്നു. അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ അതിപ്പോൾ. തമിഴ്നാട്ടിൽ ഇത്രയും അടിപൊളി സ്ഥലം ഉണ്ടായെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ നാട്ടിൻ്റെ ഏകദേശം അടുത്ത്, എന്നിട്ട് പോലും എനിക്കറിയാൻ സാധിച്ചില്ല. പക്ഷേ പുറത്തുനിന്ന് വന്നാൽ അവർക്ക് കറക്റ്റായിട്ട് അറിയാം. അടിപൊളി രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഈ സൈഡൊക്കെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇപ്പുറ സൈഡ് പാലത്തിൽ കൂടെ നടക്കുമ്പോൾ തന്നെ പേടിയാവണം. ഫോൺ പോയി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആകെ അവസ്ഥ. അപ്പോൾ ഡ്രോൺ ഷൂട്ടൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങി ഇറങ്ങി നേരെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ ഷൂട്ടിനിടയ്ക്ക് വെച്ച് എൻ്റെ വിഷ്വൽസ് കുറച്ച് എടുത്തായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് ഞാൻ അതൊന്ന് ഉൾപ്പെടുത്താൻ വിട്ടുപോയി. ഇപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇനി ഇറങ്ങിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് കഴിക്കണം. കഴിച്ചിട്ട് നേരെ കേരളം കയറണം.
அயனி பழம் சாப்பிட மாட்டீங்களா?
സാപ്പിടുക ആണോ? കയ്യിൽ പൈസ ഇല്ല. No money travelling, no money travelling.
போன்ல இருக்கு.
ആ
ஏன் அப்படி
ജസ്റ്റ് ഒരു ഫണ്ണുക്കാக
சாப்பிடியது?
சாப்பிட കന്യാകുമാരി ടു കാശ്മീർ ട്രാവലിംഗ്.
அதான் சாப்பிடியது.
சாப்பிடுது யாராவது கொடுத்துடும், அது சாப்பிடும். இல்லைன்னா பூமியை കൊടുത്തിടും. ശരി, എന്തോന്ന് കഴിക്കുമെന്ന് എനിക്ക് ഇവിടെ അറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കണത്. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പയ്യന്മാരേക്ക് മിക്ക സ്പോൺസർ പയ്യന്മാർ നമുക്കിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകാൻ വിളിച്ചേക്കാണ്. അപ്പോൾ ഇനി അവരുടെ കൂടെ ഇന്നത്തെ ദിവസം ഒരു ഉച്ച വരെ മിക്കവാറും ഇവരുടെ കൂടെ ആയിരിക്കും. എന്നിട്ട് ഇവിടെ തിരിക്കണം.
നിർത്തി ഞാൻ വണ്ടി കയറി ഇറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. ഈ കാറിലാണ് ഞാൻ വന്നത്. ഇപ്പോൾ വീണ്ടും തിരിച്ച് ഞാൻ കേരളം എത്തി. കേരളം എത്തിയെന്നല്ല, ഇപ്പോൾ ഉദ്ദേശിച്ച് ഞാൻ ബാലരാമപുരം പോകാനാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വീട്ടിൽ കയറില്ല, നേരെ ഒഴിക്കലെ പോകണം, അതാണ് പ്ലാൻ. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അവർ കഴിക്കാൻ വിളിച്ച് പിന്നെ അവരുടെ ഒപ്പം കഴിക്കാനായിട്ട് അങ്ങനെ പോവുകയാണ്. ഇവിടെ ഇവിടെ നല്ല കട എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നല്ലൊരു കട നോക്കി കാണിച്ചു കൊടുത്ത് അപ്പോൾ അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിച്ചിറങ്ങി നമ്മുടെ കാറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അവർ എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കാറത്തോട്ട് കയറി. ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുവന്ന ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. വണ്ടി ഇരിക്കുകയാണ്. കാറിൻ്റെ ബാക്കിലാക്കിയതൊക്കെ ലെഫ്റ്റ് പ്ലീസും നമ്മുടെ തമിഴിലുള്ളൊരു ബോർഡും. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കാഞ്ഞിരംകുളം. ഇവിടെ നേരെ ഇനി കോവളം പോകണം. കോവളം പോകുമ്പോൾ എനിക്കുള്ള ഉച്ചത്തേക്കുള്ള രാത്രിത്തേക്കുള്ള ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. എൻ്റെ വീട്ടിനടുത്താണ്. പിന്നെ കോവളം അവിടെ ഇറങ്ങണ്ട, കോ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മടുപ്പിക്കും വീട്ടുകാർ തന്നെ. അതുകൊണ്ട് നേരെ കോവളം പോയി ഇറങ്ങാമെന്ന് വെച്ച്. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലരാമപുരമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്ലാൻ മാറ്റി കോവളം ഇറങ്ങാമെന്ന് വെച്ച്. കാര്യം പ്ലാൻ ചെയ്യണം നടക്കണില്ല. ഇതുകൊണ്ടാണ് ഞാൻ ട്രിപ്പ് പോകുമ്പോൾ മെയിനായിട്ട് റൂട്ട് കാര്യങ്ങളൊന്നും വേറെ പ്ലാനൊന്നും ഇതുവരെ ചെയ്യാത്തത്. ഈ ട്രിപ്പിൽ ഒരു റൂട്ടൊന്നും പ്ലാൻ ഇല്ല. ആ ഫ്രണ്ട് വരുവാ. Thanks bro എല്ലാത്തേക്കും. അപ്പോൾ നമ്മുടെ കർണാടക സുഹൃത്ത് ബന്ധങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് തീരെയാണ്. കോണ്ടാക്ട് ചെയ്യും, അവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല. Bye bro, bye bro, see you. Thanks bro, bye bye. അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. കർണാടകയുള്ളവരുണ്ട്, തെലുങ്കാനയുണ്ട്. എന്താ പറയുക, ഞാനിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അത്യാവശ്യം എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ നാട്ടിൽ നാട്ടിലാണ്. വീട്ടിലോട്ട് എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം വീട്ടിലോട്ട് തിരിച്ചിപ്പോൾ കയറി കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ ട്രിപ്പ് ഇവിടെ ക്ലോസ് ചെയ്യേണ്ടി വരും. കാര്യം അത്യാവശ്യം നല്ല പ്രഷറുണ്ട്. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ. ഇപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഹൈവേ ആണ്. എനിക്ക് വലിയ സഹായം ചെയ്ത എൻ്റെ ആ സുഹൃത്തുക്കളാണ് ഇപ്പോൾ അവരും പോയിട്ടുണ്ട്. ഇനി അടുത്ത ആരെങ്കിലും നോക്കണം, പുതിയ ആൾക്കാരെ കാത്ത്. ഇപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു, അവരെന്നെ കൊല്ലം വരെ ആക്കുമായിരുന്നു. പക്ഷേ ഇറങ്ങിയെന്ന് വെച്ചാൽ ഒന്നാമതെന്തോ ഇറങ്ങാൻ തോന്നി, രണ്ടാമത് എനിക്കുള്ള ഫുഡ് ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ട്സ് വരെയാണ്. ആരൊക്കെ വരണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം. പിന്നെ ഒന്ന് കുറച്ച് പേര് നടക്കാമെന്നും വെച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെയൊന്നും കോൺടാക്ട് ചെയ്തില്ല. ഇനി വേണം അവരെയൊക്കെ ഒന്ന് വിളിക്കാൻ. കോവളം ബീച്ച് റോഡാ?
ഇതിപ്പോ മാമാന്റെ പൈസ ഇല്ല, അറുപത് രൂപ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ആ അയ്യോ അയ്യോ കുഴപ്പമില്ല, വേണ്ട.
ഇല്ല, വെള്ളം കുടി.
അയ്യോ അയ്യോ വേണ്ട മാമ.
ഇല്ല, ഇത് വെള്ളം, ഇല്ല, വെള്ളം കുടി. ഇത് പൈസ ഞാൻ പൈസ എടുത്തില്ല.
അയ്യോ ഇല്ല വേണ്ട. അയ്യോ എൻ്റെ പൈസ ഇല്ല, വെച്ചോ വച്ചോ വെച്ചോ.
ഇല്ല, വീട്ടിൽ പൈസ ഉണ്ട്, വീട്ടിൽ പൈസ ഉണ്ട് തന്നെ കൊണ്ട്.
അയ്യോ
ഇത് വെള്ളം കുടി, ഒരു രണ്ട് ലിറ്റർ വെള്ളം വാങ്ങിച്ചു.
അയ്യോ ആ കാണാം.
ഞാൻ ഒരു പത്ത് ഇരുന്നൂറ് രൂപ തന്നോന്നുണ്ടായിരുന്നു.
അയ്യോ മാമ കുഴപ്പമില്ല. ഇത് തന്നെ എനിക്ക് പത്ത് രൂപ തന്നാലും മതി മാമ. ഇത് ഇത് തന്നെ എനിക്ക് എല്ലാവരും സ്നേഹവും സപ്പോർട്ടും അല്ലേ നമുക്ക് ആവശ്യം.
അയ്യോ, എനിക്ക് എനിക്ക് തന്നോന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എനിക്ക് സ്കൂളിൽ പോയിട്ടുള്ള ഇതൊന്നും ഇല്ലല്ലേ, അല്ലെങ്കിൽ ഞാൻ വായിച്ചു.
ഓ ഓ ഓ അല്ല കുഴപ്പമില്ല മാമ, എൻ്റെ കൂടെ അപ്പുറത്തന്നെ മുക്കോല
ഇപ്പോൾ
തൊണ്ണൂറ് കോണത്തായിട്ട്.
ചെന്നു
ഓ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരണേ എളുപ്പം.
വീട്ടിൽ കയറിയില്ലേ?
ഇല്ല, വീട്ടിൽ ഇപ്പോൾ കയറി കഴിഞ്ഞാൽ വിടൂല.
പോയിട്ട് നീ കാശ്മീർ എത്ര ദിവസത്തെ ഇത്?
പത്ത് പതിനാറ് ദിവസം എടുക്കും കാശ്മീരത്തെ,
പതിനാറ് പതിനാറ് ദിവസം ഇത്ര എടുക്കും.
ദിവസം എടുക്കും അങ്ങത്തെ.
അത്ര അത് അത്ര മതിയാ പതിനാറ്.
നടന്ന് ലിഫ്റ്റ് അടിച്ച് കാണണം വണ്ടികളെ കൈ കാണിച്ചോലാ.
ഓ അങ്ങനെ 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 കയറി.
ഓ ഓ ശരിയാമ്മ, കാണാം. ഇറങ്ങി നടന്നിട്ടാണെങ്കിൽ നമുക്ക് അടുത്തുള്ള വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ചേട്ടൻ വണ്ടിയിലിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും അടുത്ത പമ്പ് നോക്കണം. പമ്പ് നോക്കിയിട്ടൊന്ന് ഫ്രഷ് ആവണം, ഫുള്ളൊന്ന് സെറ്റായിട്ട് പോകണം. അപ്പോഴാണ് എനിക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരത്തുള്ളൂ. സമയം ഒന്നൊന്നര ആയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത പമ്പ് കിട്ടി. പമ്പിലോട്ട് ആ വണ്ടി നമ്മളാക്കി കേട്ടോ. അപ്പൊ പമ്പിൽ വെയിറ്റ് ചെയ്യാണ് ഇപ്പൊ. ഇനി ഇവിടെ നിന്ന് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം, ഫ്രഷ് ആവണം, ഇറങ്ങണം. അപ്പൊ അത്യാവശ്യം വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടിറങ്ങാം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഫുഡ് കൊണ്ടുവന്ന വ്യക്തി ഇതായിരിക്കുകയാണ് വീട്ടിൽ നിന്ന്. അടുത്ത് ഫുഡ് ഇതായിരിക്കുകയാണ്. ഇനി എന്തായാലും കഴിക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഫോണൊക്കെ ചാർജൊക്കെ ഏകദേശമായി. ഇനി ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോകണം. ക്യാമറ ക്യാമറ മാറ്റി. കൂടെ പ്രേമിക്കില്ല, ഞാൻ ലാസ്റ്റ് മയിൽ പോകാൻ തോന്നുന്നു. മതി, ഓക്കെ ശരി, മതി, ഇത്രയൊക്കെ ഉള്ളൂ. ഓ പറഞ്ഞോ, ബൈ ബൈ. എനിക്ക് ഭക്ഷണം കൊണ്ടുവന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾ. ഓക്കെ ബൈ, ഇറങ്ങണം. ഇപ്പോൾ ഉച്ച ഭക്ഷണം കഴിച്ച് രാത്രിത്തേക്കുള്ള ഫുഡ് വാങ്ങിച്ചോണ്ട് ഞാൻ ഇവിടെ നിന്ന് വീണ്ടും ഇറങ്ങിയാണ്. ഇനി എന്തായാലും അവരൊന്നും കാണൂല. ഇനി പോയിട്ട് വരികയാണെങ്കിൽ വന്നിട്ടേ കാണുള്ളൂ എന്തായാലും, അത് ഉറപ്പാണ്. കാര്യം വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് ആകെ അങ്ങ് സെന്റിമെന്റ്സ് ആണ്. അപ്പോൾ എന്തായാലും നേരെ ഇനി ഇപ്പോൾ സമയം മൂന്ന് മണികളായിട്ടുണ്ട്. ഇനി നേരെ ഹൈവേയിലോട്ട് കയറണം, വണ്ടി ഏതെങ്കിലും കിട്ടുമോ നോക്കണം. Bye bye. Okay okay bye bye. Sentiments ട്രാക്കടാ പോടാ. അപ്പോൾ ബാക്കി നോക്കട്ടെ ഏതാ. ഓക്കെ ഓ ഓ ഓ അപ്പോൾ അത്യാവശ്യം ദൂരെ അവിടെ നടന്ന് ലിഫ്റ്റ് കിട്ടിയൊക്കെ ഞാൻ ഇപ്പോൾ കഴക്കൂട്ടം എത്തിയിട്ടുണ്ട്. കഴക്കൂട്ടമായിട്ടുണ്ട്. ഇവിടെ നിന്ന് അടുത്ത ലിഫ്റ്റിന് വേണ്ടി പ്രതീക്ഷ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തളർന്ന്. അപ്പോൾ ഇനി അടുത്ത് വെയിലില്ലാത്തൊരു ഭാഗം ഞാൻ നിൽക്കുന്ന ഈ ഭാഗം മാത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടുത്ത വണ്ടിയെ കിട്ടുമോ നോക്കണം. വേണ്ടോ, കുഴപ്പമില്ല, കുഴപ്പമില്ല, വേണ്ടട്ടാ. അയ്യോ അയ്യോ, ഒടുവിൽ കിട്ടിയ ലിഫ്റ്റ് എന്ന് വെച്ചാൽ ബൈക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ ഇപ്പം നമ്മുടെ കഴക്കൂട്ടത്തുനിന്ന് കൊട്ടിയം എത്തിയിട്ടുണ്ട്. കൊട്ടിയം എന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം കൊല്ലം കയറിയിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്താണ്. കൊല്ലം ഹൈവേ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോയിൽ വീഡിയോ എത്ര മാത്രം ക്വാളിറ്റി ആണെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ സൗണ്ട് പ്രശ്നം എത്ര കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇനി കുറേ നടക്കാതെ ഇരിക്കുകയാണ്.
ഞാൻ അങ്ങനെ കയറ്റി കിടക്കണ്ട, ആ വണ്ടി ഇങ്ങടാ പോയി.
Oh no, oh no.
നിന്റെ അത് കട്ടിക്കാനായിട്ട്
കാക്കാ ഞങ്ങൾ പോകട്ടെ കാ. അവനും അങ്ങോട്ടാ.
എല്ലാ കാര്യങ്ങളും
ഏ ബ്രോ,
എല്ലാം അങ്ങോട്ട്, നമ്മൾ മാത്രം എറണാകുളത്തോട്ട്.
ആ എല്ലാവരും വട്ടം വയ്ക്കുക. ഒന്ന് കടത്തിവിടാനുള്ളതിന്
ബാ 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 ബാ. അവിടുന്ന് വണ്ടിയൊക്കെ എന്നെങ്ങനെ കാണിക്കും. പോട്ടെടി പോട്ടെടി.
ഓട്ടേന്ന് ഓരോ മൈലാണ് വട്ടം കിടക്കണുണ്ട്. ചേട്ടൻ വീഡിയോ
അത് പ്രശ്നമില്ല.
ചില മുഖം എടുക്കരുതല്ലോ, ഭാഗ്യം.
ഇല്ല, മുഖം എടുത്തിട്ടില്ല.
ചേട്ടൻ പറയട്ടെ വീഡിയോ എടുക്കാൻ.
അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ വന്ന വണ്ടി. നമ്മളിപ്പോൾ നേരെ ഇവിടെ നിന്ന് ചായ കുടിക്കാനായിട്ട് നിർത്തിയേക്കാണ്. ഈ ബ്രോയുടെ കൂടെയും വേറെ ബ്രോയുടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഇത്രയും മൂന്ന് പേരാണ് വന്നേ.
എടീ മതിയില്ലേ?
ഇതൊക്കെ പാലത്തേല് വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാല് ഇടിക്കുന്ന വണ്ടിക്ക് ഇൻഷുറൻസും കിട്ടില്ല, ഡ്രൈവറെ ലൈസൻസ് ആറ് മാസം കട്ടാണ്, സസ്പെൻഷൻ അല്ല ലൈസൻസ് കട്ടാണ്.
ആ ആ
പിന്നെ നീ റീടെസ്റ്റ് പോലെ ചെയ്തെടുക്കണം.
ആ ആ
ഏ പിന്നെ വണ്ടിക്ക് രണ്ട് വണ്ടിക്ക് വന്ന പണി അവനവന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുക്കി ചെയ്യേണ്ടി വരും.
ആ
ഇൻഷുറൻസ് കിട്ടില്ല സീരിയസ് ആയിട്ട്.
ആ ആ
നമ്മൾ ഏകദേശം എറണാകുളം അടുപ്പിച്ചായിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് എറണാകുളം. അപ്പോൾ ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്, രാത്രി എട്ടെട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്ദി. അപ്പോൾ ഇനി ബാക്കി എങ്ങനെ നോക്കണം ഇവിടെ നിന്ന് അടുത്ത് എങ്ങനെയാന്ന്. പൈസ ഒന്നും വേണ്ട.
ചായ എന്തിനു കുടിക്കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ശരി ബ്രോ, കാണാം എന്തായാലും.
Okay okay bye bye.
ഈ പോണ വഴിക്ക് പമ്പുണ്ട് കേട്ടോ.
പോണ വഴിക്കല്ലേ?
ഇവിടുന്ന് കേറുമ്പോ തന്നെ പമ്പുണ്ട്,
ആ ഈ വഴിക്ക്.
ആ ആ ആ ആ ശരി. ആ പമ്മുണ്ടോ?
ഇവിടുന്ന് കേറുമ്പോ തന്നെ പമ്പുണ്ട്.
ആ
ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ വിളിച്ചോ, വേണമെങ്കിൽ നമ്മളിവിടെ നമ്മളെ റിലേറ്റീവ്സ് ഉണ്ട്, ബൈക്കിൽ എന്തെങ്കിലും വേണേ അറേഞ്ച് ചെയ്ത് തരാം, വിളിച്ചോ.
ആ ബ്രോ വിളിക്കാം ഞാൻ എന്തായാലും. ആ ആ ആ ബ്രോ ഇന്നെ വിളിക്കാം ഞാൻ.
Okay bye.
ആ Okay okay, bye bye. അപ്പോൾ ഞാൻ വന്ന ഈ വണ്ടിയും അങ്ങനെ പോവുകയാണ്. ഏകദേശം എറണാകുളത്തിനടുത്ത് എത്തിച്ച് എത്തിച്ച്. പാവം അവരെ നല്ലപോലെ കഷ്ടപ്പെട്ട് എനിക്ക് ഇവിടെ നടത്തി എങ്ങനെയെങ്കിലും ഒരു കേരള വണ്ടി എനിക്ക് ഒപ്പിച്ച് കഴിഞ്ഞിട്ട് കേരള വണ്ടിയിൽ ഇവിടെ നിന്ന് പൂനെ വരെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല, നോക്കി നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ഞാൻ നടക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം എത്ര മണിയായി? എട്ടൊൻപത് മണി ആവാറായി, ഒൻപത് മണി ആവാറായി, എട്ടര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും ഇവിടെ എവിടെ നിന്ന് സേഫായിട്ട് നോക്കി ഒന്ന് സ്റ്റേ നോക്കണം.
അപ്പോൾ ബാക്കി എങ്ങനെ നോക്കട്ടെ. അടുത്ത വണ്ടി കിട്ടി. ഞാൻ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടന്നു പോവായിരുന്നു. നടന്ന സമയത്ത് നമുക്ക് കിട്ടിയ ലോറിയാണ് ഇട്ടത്. ഈ ചേട്ടനാണ്, ചേട്ടൻ്റെ പേര് വിനോദം എന്നാണ്. ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് തന്നത്. അപ്പോൾ ആൾ കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ച് പോരെന്നാ ചോദിച്ചു. പിന്നെ നേരെ കയറി. പിന്നെ ഞാൻ പിന്നെ കുറച്ച് ഇതിനെ പോകാമെന്ന് വെച്ച് നേരെ അവിടെ ടെന്റ് അടിക്കേണ്ട പ്ലാനായിരുന്നു ആക്ച്വലി. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ഇതിനെ ഈ വണ്ടിയിൽ പോകാമെന്ന് വെച്ച്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലോറിയിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ ആള് അദ്ദേഹം പറഞ്ഞിട്ട് രാവിലെ നമ്മുടെ അടുത്ത് വിളിക്കാൻ പറഞ്ഞൊക്കെയാണ്, നമുക്ക് അങ്ങോട്ട് സൈഡിലേക്കും വണ്ടി ഏതെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞൊക്കെയാണ്. അപ്പോൾ എന്തായാലും നോക്കണം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വണ്ടി ഇറങ്ങിയ എവിടെയാണോ എവിടെ എത്തുകയാണോ അവിടെ നിന്ന് നേരെ ടെന്റ് അടിക്കേണ്ട പ്ലാനാണ്. സമയം ഏകദേശം അത്യാവശ്യം താമസിച്ചിട്ടുണ്ട്, ഒമ്പത് മണി കഴിഞ്ഞ് ഇപ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും സേഫ് നോക്കി ടെന്റ് അടിക്കണം. ലോറിയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ പെരിയ വഴിയായിട്ടുണ്ട്. ഇപ്പോൾ എവിടെ എത്തി? ഇപ്പോൾ ഇടപ്പള്ളി, ഇപ്പോൾ ഇടപ്പള്ളി ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ ഞാൻ വന്ന ആ വണ്ടി പോണേ നേരെ ഗുരുവാ ഗുരുവായൂർ റൂട്ടാണ്. അപ്പോൾ സ്ട്രൈറ്റാണ് ആൾ പോണേ, എനിക്ക് തിരികെ കട്ട് ചെയ്യണം. അപ്പോൾ അതാണ് പിന്നെ ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ ഇവിടെ വേറെ നോക്കില്ല, എവിടെയാണ് സേഫ് എന്ന് നോക്കി ടെന്റ് അടിക്കേണ്ട ബാക്കി പദ്ധതി നോക്കണം. സമയം അത്യാവശ്യം നല്ല താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കി ടെന്റ് അടിക്കണം ഞാൻ അങ്ങോട്ട്. ഇന്നൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ എന്നെ കണ്ടാറിഞ്ഞ അത്യാവശ്യം മനസ്സിലാവും ഞാൻ വേർത്ത ആകപ്പാടെ പടമായ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ നടന്ന് ആകെ കുറേ നടന്ന് ഇപ്പൊ തന്നെ ഒറ്റ പമ്പിൽ കയറ്റണില്ല. ഇപ്പൊ തന്നെ ഞാൻ മൂന്ന് പമ്പ് കംപ്ലീറ്റ് ചെയ്തു, ഒറ്റ പമ്പിൽ കയറ്റണില്ല. എന്തായാലും ഇന്ന് രാത്രി എവിടെയെന്ന് അറിയത്തില്ല. പിന്നെ എന്താ ഇത്രയും കോൺഫിഡൻസോടെ നിൽക്കണം ഒന്ന ഒന്നാമത്തെ കാര്യം ഇത് നമ്മുടെ കേരള ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കട്ടെ എവിടെയും സേഫായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന്. ഏതെങ്കിലും പമ്പ് പ്രതീക്ഷ നടക്കുകയാണ്. പെട്രോൾ പമ്പുകളിലൊന്നും കയറ്റണില്ല. കേരള പമ്പുകളിലെല്ലാം അവിടെ സ്പേസ് ഇല്ല, അവർക്ക് അവർക്ക് പറ്റൂല, ആ അവസ്ഥയാണ്. എങ്കിലും കുഴപ്പമില്ല, സേഫായിട്ട് എവിടെയും സെഞ്ചരിക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ കഷ്ടപ്പെട്ട് നടന്ന് ലിഫ്റ്റ് അടിച്ച് നോക്കുക. ഇപ്പോൾ അടുത്തൊരു വണ്ടി കിട്ടി. രണ്ട് ചേട്ടന്മാരുടെ വീഡിയോ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. നടന്ന് കഷ്ടപ്പെട്ട് ലിഫ്റ്റ് അടിച്ച് നോക്കുക. ഞാൻ ഒരു വിധം ഇപ്പം സേഫായിട്ട് പെട്രോൾ പമ്പിലെത്തി. ഇവിടെ ഇപ്പോൾ വരുന്ന ഈ ഏരിയയിൽ ടെന്റ് അടിച്ച് വയ്ക്കാൻ പറഞ്ഞൊക്കെയാണ്. അപ്പോൾ എന്തായാലും ടെന്റ് കറക്റ്റ് ചെയ്യണം. ടെന്റ് കറക്റ്റ് ചെയ്തിട്ട് ഇന്നത്തെ ടെന്റ് ഇവിടെയാണ്. എന്നിട്ട് വീട്ടിൽ നിന്നിട്ട് ഫുഡ് ഇരിപ്പുണ്ട്, അടുത്ത് കഴിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം ഞാൻ നല്ല ടയേർഡാണ്. കാര്യം കന്യാകുമാരി തൊട്ട് ഫസ്റ്റ് ഒറ്റ ഡേയിലാണ് ഞാൻ ഇത്രയും ദൂരെ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇനിയും ദൂരം പറ്റണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching this video. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.